ഭഗവാനെ കാത്തു കൊള്ളണമേ, സർവ ഐശ്വര്യങ്ങളും നൽകണമേ. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹൗസ് വാമിങ് കണ്ടാലോ? നമ്മുടെ ബേബി അപ്പാപ്പന്റെയും സതി അമ്മാമ്മയുടെയും ഹൗസ് വാമിംഗ് ആണ്. രാവിലെ വിളക്ക് കൊളുത്തി അകത്ത് കയറാൻ പോയാണ്. എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുകയാണ്. മിന്നു കുഞ്ഞ് സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത സതിയമ്മാമയുടെ കൈ ശാന്തി പ്രാർത്ഥിച്ചിട്ട് വിളക്ക് കൊടുത്ത്. സതിയമ്മാമ പ്രാർത്ഥിച്ചിട്ട് വിളക്ക് വാങ്ങുകയാണ്. പിന്നെ കിഴക്കോട്ട് നിന്ന് സൂര്യഭഗവാനെ തൊഴുത്. പിന്നെ അതിന് ശേഷം വീടിന് ചുറ്റുമായി വിളക്കും കൊണ്ട് നടക്കും. പുറകെ ബേബി അപ്പാപ്പനുണ്ട്, ഉഷ അമ്മാമ്മയുണ്ട്, മിന്നു കുഞ്ഞേയുണ്ട്. പ്രാർത്ഥിച്ചിട്ട് ബേബി അപ്പാപ്പന്റെ കൈ കീ കൊടുത്ത്. പിന്നെ താലം മിന്നു കുഞ്ഞിക്കും കൊടുത്ത്. പുറകിൽ കേശുക്കുട്ടന്റെ കരച്ചിലും കേൾക്കാം. പിന്നെ ഉഷ അമ്മാമ്മയുടെ കയ്യിൽ കുടവും വെള്ളവും കൊടുത്ത്. ഓരോ നാട്ടിലും ഓരോരോ ആചാരങ്ങളാണ്. നമ്മുടെ തെക്കും ഭാഗത്ത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഗിജമ്മാമയുടെ കയ്യിലാണ് മുറം കൊടുത്തത്. ആ മുറത്തിന്റെ അകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, തേയില, പഞ്ചസാര അങ്ങനെ എല്ലാം അതിനകത്തുണ്ട്. അടുത്തത് കലമാണ്. അത് അമ്പിയമ്മയുടെ കയ്യിലാണ് കൊടുത്തത്. പിന്നെ കിണ്ടിയിലെ വെള്ളം കൊണ്ട് സതിയമ്മാമ്മയുടെ കാല് കഴുകി കൊടുത്ത്. പിന്നെ എല്ലാവരും വൈ വൈയായി ഐശ്വര്യമായി പ്രാർത്ഥനയോടെ വീടിന്റെ അകത്തോട്ട് പ്രവേശിക്കാൻ പോയാണ്. 7:20 കഴിഞ്ഞ് 8:20 അകമാണ് പാല് കാച്ച് സമയം. അങ്ങനെ ഐശ്വര്യമായിട്ട് വീടിന്റെ അകത്തോട്ട് പ്രവേശിച്ചു. അങ്ങനെ ഗൃഹപ്രവേശനം കഴിഞ്ഞു. ഇനി പാല് കാച്ച്. അപ്പോൾ അതാ നേരെ ഇരിക്കുന്ന നമ്മുടെ ഗുരുസ്വാമി. ഗുരുസ്വാമി എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതായിരിക്കുന്നു നമ്മുടെ ബുദ്ധ ഭഗവാൻ. തന്റെ രാജകൊട്ടാരവും തന്റെ ഭാര്യയും എല്ലാം ഉപേക്ഷിച്ച് ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി ബോധോദയം ലഭിച്ച ഗൗതമ ബുദ്ധൻ എന്നറിയപ്പെടുന്ന ശ്രീബുദ്ധൻ. അപ്പോൾ കിച്ചണിൽ പൂജ ചടങ്ങുകൾ തുടങ്ങി. ഇനി പാല് കാച്ചന്റെ സമയമാണ്. ശാന്തി എന്തൊക്കെയോ മന്ത്രം ജപിച്ച് അടുപ്പിനെ പൂജിച്ച്. പൂജ കുറേ സമയമുണ്ടായിരുന്നു. ഒരു നല്ല കാര്യം നടക്കുമല്ലേ? അപ്പോൾ ഒരുപാട് നേരത്തെ പൂജ നല്ലതാണ്. കുടുംബത്തിന് ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം ഈശ്വരൻ തരും. പിന്നെ ഇത് ശാന്തി പാല് കാച്ചാനുള്ള കലത്തില് ഭക്തിയോടെ ചന്ദനം തേക്കുകയാണ്. ബേബി അപ്പാപ്പൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. കലത്തിൽ ചന്ദനം ഒരു ഡിസൈൻ പോലെ വരച്ചു വെച്ചു. അതിന് ശേഷം കലം മാറ്റി വെച്ചു. പിന്നീട് പാല് പൊട്ടിക്കുകയാണ്. കവർ പാലല്ല ഇതിന് വേണ്ടത്, യഥാർത്ഥ പശുവും പാലാണ് വേണ്ടത്. അത് കലത്തിലേക്ക് ഒഴിച്ച് അതിനുശേഷം ബാക്കി പാല് അമ്മാമ്മയെ കൊണ്ട് ഒഴിപ്പിച്ചു. ആ പാല് മുഴുവൻ കലത്തിലേക്ക് ഒഴിച്ചു. പിന്നീട് വെള്ളം മുണ്ടുകൊണ്ട് മൂടി വെച്ചിരുന്ന അടുപ്പ് ശാന്തി എടുത്ത് മാറ്റി. പിന്നീട് 3 കല്ലിലേക്കും കർപ്പൂരം കത്തിച്ചു വെച്ച്. പിന്നീട് കുറച്ച് പൂജകളും കൂടെ ചെയ്തതിന് ശേഷം സതിയമ്മാമയെ കൊണ്ട് അഗ്നി അടുപ്പിലേക്ക് വെച്ചു. അതിനുശേഷം അടുപ്പിൻ്റെ പുറത്ത് കലവും വെച്ചു. നല്ലതുപോലെ തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഐശ്വര്യമുണ്ടല്ലേ? ഇടയ്ക്കിടയ്ക്ക് സതിയമ്മാമ തീ നീക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം പാല് ഐശ്വര്യമായിട്ട് തിളച്ചു തുടങ്ങി. പാല് തിളച്ച് തൂകി അടുപ്പിലെല്ലാം വീണു. പിന്നെ സതിയമ്മാമയുടെ കയ്യിൽ 2 വെറ്റില കൊടുത്ത് ആ വെറ്റില ഉപയോഗിച്ച് കുറച്ച് അരി വാരി 3 പ്രാവശ്യം തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിൽ അങ്ങനെ 3 പ്രാവശ്യം അരിയിട്ടതിന് ശേഷം ബേബി അപ്പാപ്പനെ കൊണ്ട് അടുപ്പിലേക്ക് തീ നീക്കി വെപ്പിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പു അമ്മാമ, കവിത ടീച്ചറ് എല്ലാവരും അങ്ങനെ നിൽപ്പുണ്ട്. മിനുക്കുഞ്ഞെന്തോ നിൽക്കുന്നു. ഇനി നമുക്കൊന്ന് ശേഷം അവിടെ ജോലി ചെയ്തവർക്ക് ബേബി അപ്പാപ്പൻ ഡ്രസ്സും പൈസയും കൊടുക്കുന്ന ചടങ്ങാണ് അടുത്ത്. എല്ലാവർക്കും പൈസയും കൊടുത്ത് ആ ചടങ്ങ് അവസാനിപ്പിച്ചു. വീട്ടിൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. പിന്നെ ആൾക്കാരെ സ്വീകരിക്കാനായിട്ട് മിനുക്കുഞ്ഞ് നിൽക്കുന്നു. രാവിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും നിൽക്കുകയാണ്.
ഇത് ആതിര ആൻറ്റി. ഞങ്ങളുടെ കൂടെ ആതിര ആൻറ്റിയും ആൻറ്റിയുടെ മോളും ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഊണും ബിരിയാണിയും ഉണ്ട്.
ammalunte.
ബാക്കി എല്ലാവരും ഊണ് കഴിച്ചു. അമ്മാള മാത്രം ബിരിയാണി. ഉച്ചക്കത്തെയും നല്ല ഫുഡായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് അപ്പാപ്പനും സിന്ധു അമ്മാമയും ചേട്ടന്മാരും ഇരിക്കുന്നു. പിന്നീട് വൈകിട്ടായി. ഇനി നമുക്ക് ചായ കുടിച്ചാലോ? പിന്നെ വീടിന്റെ സൈഡിൽ ഒരു ചായക്കട പോലെ ആക്കി. അമ്മി അമ്മാമ്മയൊരു സ്ട്രോങ് ചായ പറഞ്ഞു. നല്ല ചായ ആയിരുന്നു. പിന്നീട് ഒരു സൈഡിൽ നോക്കിയപ്പോൾ ചായക്കടയാൾ മുളക് ബജ്ജി, കാ ബജ്ജി, പിന്നെ പഴംപൊരി. അങ്ങനെ അതെല്ലാം ചൂടോടെ വാർത്ത് വെക്കുന്നു. നമ്മളൊരു ഏത്തവയ്ക്കപ്പം കഴിച്ച് പിന്നെ ഫുഡ് കഴിക്കുന്ന ടൈമായി. ചിക്കൻ ബിരിയാണിയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, ബീഫുണ്ട്. ബീഫ് ഭയങ്കര ടേസ്റ്റായിരുന്നു. ദാ പോന്ന അനുഷ്ക ചേച്ചി. ദീദിയുടെ വീട് ബോംബെയിലാണ്. അപ്പൊ ദീദി പറഞ്ഞ് യൂട്യൂബിൽ ഇടുവാന്ന്. അപ്പോഴത്തേക്കും ദീദി പോയി. അപ്പോൾ ബേബി അപ്പാപ്പനും സതി അമ്മാമ്മയ്ക്കും കുമാമനും മിന്നു കുഞ്ഞി ആശംസകൾ.